Hi friends, welcome to Crisl. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ നാലാമത്തെ ടെസ്റ്റ് മത്സരം മെൽബണിൽ നടക്കുമ്പോൾ അത് അതിൻ്റെ ഏറ്റവും ചൂടേറിയ ഒരു സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മെൽബണിലുണ്ടായ പ്രശ്നങ്ങൾ വളരെയേറിയ ചൂടേറിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഗ്രൗണ്ടിന് അകത്തുണ്ടാവുന്ന കാര്യങ്ങൾ അതേപടി മാധ്യമങ്ങളും അല്ലാതെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളുമെല്ലാം ഏറ്റെടുക്കുമ്പോൾ വിവാദങ്ങൾ കത്തിപ്പടരുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ആദ്യ ദിവസത്തെ മത്സരത്തിൽ ഉണ്ടായ പ്രശ്നം എന്ന് പറയുന്നത് ഓസ്ട്രേലിയയുടെ പുതുമുഖ താരമായ സാം കോൺസ്റ്റാസും വിരാട് കോഹ്ലിയും തമ്മിലുള്ള ഒരു ഇഷ്യൂ ആയിരുന്നു. വിരാട് കോഹ്ലി സാം കോൺസ്റ്റാസിനെ തോളുകൊണ്ട് തട്ടുന്നതും പിന്നീട് മാച്ച് റെഫറി വിരാട് കോഹ്ലിയുടെ മാച്ച് ഫീയിൽ നിന്ന് ഇരുപത് ശതമാനം കട്ട് ചെയ്യുന്നതും അദ്ദേഹത്തിന് ഒരു ഡീമെറിറ്റ് പോയിന്റ് കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിനുശേഷം ഇന്നിറങ്ങിയ ഓസ്ട്രേലിയൻ പത്രങ്ങളിൽ ചില പത്രങ്ങളിൽ വിരാട് കോഹ്ലിയെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നതാണ്. വിരാട് കോഹ്ലി ക്ലൗൺ ആണ് എന്നുള്ള രീതിയിൽ, കോഹ്ലി ക്ലൗൺ എന്നുള്ള രീതിയിലാണ് പല പത്രമാധ്യമങ്ങളിലൊക്കെ വാർത്തകൾ വന്നിരിക്കുന്നത് ഓസ്ട്രേലിയയിൽ. അതുപോലെ തന്നെ കോഹ്ലി കളിക്കാൻ ഇറങ്ങുമ്പോൾ ഓസ്ട്രേലിയയിലെ ആരാധകർ ഏകദേശം എൺപത്തി അയ്യായിരത്തോളം കാണികളാണ് ഈ മത്സരം കാണാനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്നത്. പക്ഷെ അത് ഓസ്ട്രേലിയക്കാർ മാത്രമല്ല, ഒരുപാട് ഇന്ത്യക്കാരും ആ മത്സരം കാണാനായിട്ട് എത്തുന്നുണ്ട്. പക്ഷേ കോഹ്ലി ബാറ്റ് ചെയ്യാൻ ഇറങ്ങുമ്പോഴും ബൗണ്ടറി ലൈനിൽ ഫീൽഡ് ചെയ്യുമ്പോഴുമൊക്കെ കൂക്കുവിളിയോടോടെയാണ് ആരാധകർ അദ്ദേഹത്തിനെ വരവേൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ സർവ്വസാധാരണമായിട്ടുള്ള കാര്യങ്ങളാണ്. പല സന്ദർഭങ്ങളിലും ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ കളിക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കാണുന്നത്. അതായത് ഇതുപോലെയുള്ള സ്ലെഡ്ജിങ്, വാക്കുകൾ കൊണ്ടുള്ള പ്രയോഗം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഹീറ്റഡ് ആയിട്ടുള്ള മൊമെന്റ്സിലേക്കൊക്കെ പോകുന്നു പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി സാം കോൺസ്റ്റാസും വിരാട് കോഹ്ലിയും തമ്മിലുള്ള പ്രശ്നത്തെപ്പറ്റി സംസാരിക്കുകയാണെങ്കിൽ വിരാട് കോഹ്ലി ചെയ്തത് തെറ്റാണ് എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. എന്ത് വേണമെങ്കിലും നമുക്ക് വായ കൊണ്ട് സംസാരിക്കാം, പക്ഷേ ശരീരത്തിൽ തൊട്ട് അദ്ദേഹത്തിനെ തള്ളി മാറ്റിയത് അല്ലെങ്കിൽ അത് ഷോൾഡർ കൊണ്ട് ഇടിച്ചത് ശരിയായില്ല എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ്. പക്ഷേ മറ്റൊരു വിഭാഗം പറയുന്നത് ഓസ്ട്രേലിയക്കാരായതുകൊണ്ട് തന്നെ ഇങ്ങനെയൊന്നും പെരുമാറുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ്. പക്ഷേ ശരീരത്തിൽ തൊട്ടത് തെറ്റായി എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അബ്യൂസീവായിട്ടുള്ള ലാംഗ്വേജ് യൂസ് ചെയ്യുക, അതായത് ചീത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് സംസാരിക്കുക എന്നുള്ളത് ഓസ്ട്രേലിയക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ജീവിതചര്യ പോലെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള പരമ്പരകളിലേക്ക് വരുമ്പോൾ ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, ഒരുപാട് നാളുകളായിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ അരങ്ങേറാറുണ്ട്. അത് ഗ്രൗണ്ടിലും അരങ്ങേറാറുണ്ട്, ഒപ്പം തന്നെ ഗ്രൗണ്ടിന് പുറത്ത് മീഡിയ അത് ഏറ്റെടുക്കാറുമുണ്ട്. ഇപ്പോൾ ഈ മത്സരം കഴിഞ്ഞ ഉടനെ നടന്ന ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കോഹ്ലിയെ ഒരു ക്ലൗൺ എന്നുള്ള രീതിയിൽ വിശേഷിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിൽ ഗവാസ്കറും ഇർഫാൻ പത്താനും രവിശാസ്ത്രിയും എല്ലാവരും തന്നെ പറഞ്ഞത് ഇതേ കാര്യം തന്നെയാണ്. അവർ ചെയ്യുമ്പോൾ അതിന് അവരുടേതായ ന്യായീകരണങ്ങളുണ്ടാവും, ഇന്ത്യക്കാർ തിരിച്ചു ചെയ്യുമ്പോൾ അത് തെറ്റാണെന്നുള്ള വാദവുമായി. അതിൽ ഗവാസ്കർ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. പലപ്പോഴും പണ്ട് കാലഘട്ടങ്ങളിൽ ഇതുപോലെയുള്ള ന്യൂട്രൽ അമ്പയർമാരായിരുന്നില്ല. അന്ന് അവരുടെ രാജ്യത്ത്, ഇപ്പോൾ ഇന്ത്യയിലാണ് കളി നടക്കുന്നത്, ഇന്ത്യൻ അമ്പയർമാരായിരിക്കും, ഓസ്ട്രേലിയയിലാണ് കളി നടക്കുന്നതെങ്കിൽ ഓസ്ട്രേലിയൻ അമ്പയർമാരായിരിക്കും. അപ്പോൾ ഇന്ത്യയിൽ കളി നടക്കുമ്പോൾ ഇന്ത്യൻ അമ്പയർമാർക്ക് എന്തെങ്കിലും തെറ്റ് പറ്റുകയാണെങ്കിൽ അത് മോശം അമ്പയറിംഗ് ആണ്, ഇന്ത്യനെ സൈഡ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ വലിയ വാർത്തകളെല്ലാം ഓസ്ട്രേലിയൻ മാധ്യമങ്ങളിൽ അന്ന് വരാറുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ ഓസ്ട്രേലിയയിലേക്ക് പര്യടനത്തിന് പോകുമ്പോൾ ഓസ്ട്രേലിയൻ അമ്പയർമാർക്ക് എന്തെങ്കിലും തെറ്റ് പറ്റുകയാണെങ്കിൽ അത് മനുഷ്യത്വപരമായ തെറ്റ് അല്ലെങ്കിൽ ഹ്യൂമൻ എറർ എന്നുള്ള രീതിയിലാണ് അവരതിനെ വിശേഷിപ്പിക്കാറ് എന്നുള്ള രീതിയിൽ ഗവാസ്കർ ഒരു കമന്റ് ചെയ്തിരുന്നു. രവിശാസ്ത്രി ഇതിന് മറുപടി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും ഈ ബോർഡർ ഗവാസ്കർ ട്രോഫി ഒന്ന് ഒന്ന് എന്ന നിലയിലാണ്. ഈ മൂന്ന് മത്സരങ്ങളിൽ ഓസ്ട്രേലിയ മൂന്ന് പൂജ്യത്തിന് മുന്നിലായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ രണ്ട് പൂജ്യത്തിന് മുന്നിലായിരുന്നുവെങ്കിൽ ഇത്രത്തോളം ഒരു ഇന്റൻസിറ്റി ഈ വിഷയത്തിനൊന്നും ഉണ്ടാവുമായിരുന്നില്ല എന്നുള്ളതാണ് രവിശാസ്ത്രി പറഞ്ഞത്. അദ്ദേഹം പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ ഒന്ന് ഒന്ന് നിലയിലാണ്. പത്ത് വർഷമായിട്ട് ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ജയിക്കാനായിട്ട് ഓസ്ട്രേലിയക്ക് സാധിച്ചിട്ടില്ല. ഏത് വിധേനയും കളി ജയിക്കാനായിട്ട് ശ്രമിക്കുന്ന ആളുകളാണ് ഓസ്ട്രേലിയ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവരുടെ മുൻ താരങ്ങളുടെയൊക്കെ ഭാഗത്ത് നിന്ന് വരുന്ന കമന്റുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇവരെല്ലാവരും വളരെ സ്വാത്വികന്മാരായിട്ടുള്ള ആളുകളാണെന്ന് തോന്നും. റിക്കി പോണ്ടിങ്ങിനെയൊക്കെ പോലെയുള്ള ആളുകളാണ് ഇതിനെ ഇപ്പോൾ വിരാട് കോഹ്ലി ചെയ്തതിനെ തെറ്റാണ് എന്ന് പറയുന്നത്. റിക്കി പോണ്ടിങ്ങിന്റെ ഭാഗത്ത് നിന്നൊക്കെ വന്നിരിക്കുന്ന കമന്റുകൾ അല്ലെങ്കിൽ അദ്ദേഹ അദ്ദേഹമൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത്രയും മോശമായിട്ടുള്ള ഒരുപാട് ഇഷ്യൂസിൽ ഇടപെട്ടിട്ടുള്ള അല്ലെങ്കിൽ അതിൽ പ്രധാന കഥാപാത്രമായിട്ടുള്ള ആളാണ് ഈ റിക്കി പോണ്ടിങ്ങും അതുപോലെ തന്നെ ഗ്ലെൻ മഗ്രാത്തും ഒക്കെ എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവരുടെ ക്രിക്കറ്റിനെയോ അല്ലെങ്കിൽ അവരുടെ ക്രിക്കറ്റിംഗ് എബിലിറ്റിനെയോ ഒന്നും നമ്മൾ ആരും തന്നെ കുറച്ച് കാണുന്നില്ല. പക്ഷെ ഇത് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ചെകുത്താൻ വേദമോതുന്നു എന്ന് പറയാനാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് വിരാട് കോഹ്ലി ചെയ്യുന്ന സമയത്തിന് അത് മോശമായിട്ട് ചിത്രീകരിക്കുക, അവർ ചെയ്യുന്ന സമയത്ത് അതിനെല്ലാം അവരുടേതായ ന്യായങ്ങളുണ്ടാവുക. ഇത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് സംഭവിക്കുന്നില്ല. ഒരു പത്തിരുപത് കൊല്ലമായിട്ട് ഇന്ത്യൻ താരങ്ങളുടെ ഭാഗത്തു നിന്ന് തിരിച്ച് ഇതുപോലെ തന്നെയുള്ള മറുപടികൾ അങ്ങോട്ട് കിട്ടുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഓസ്ട്രേലിയക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തിലെ കമന്റിൽ ഗവാസ്കർ പറഞ്ഞതുപോലെ തന്നെ ഈ ഓസ്ട്രേലിയൻ മീഡിയ എന്ന് പറയുന്നത് അവരുടെ ട്വൽത്ത് മാനും തേർട്ടീൻത്ത് മാനും ഒക്കെയാണ് എന്നുള്ളതാണ്. അതായത് കളിക്കുന്ന ആളുകളുടെ ഒപ്പം തന്നെ നിൽക്കുകയും ഏത് വിധേനയും വരുന്ന ടീമിനെ തറ പറ്റിക്കാനായിട്ട് എന്ത് വേലയും കാണിക്കാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പാണ് ഓസ്ട്രേലിയൻ മീഡിയ എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഗവാസ്കർ കഴിഞ്ഞ ദിവസത്തെ കമന്ററിയിൽ പറയുന്നത് കേട്ടിരുന്നു, ഇന്ത്യൻ മീഡിയ ഇന്ത്യൻ താരങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുന്നത് കേട്ടിരുന്നു. അപ്പോൾ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട്. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ വളരെ മോശമായിട്ടുള്ളൊരു ചിത്രീകരണമായിരുന്നു. നമുക്ക് ഒരു ഒരു മീഡിയയുടെ ഭാഗത്തുനിന്ന് ഒരു ഒരു ലോകോത്തര താരത്തിനെ പറ്റി ക്ലൗൺ എന്നൊക്കെ പറ്റി പറയുമ്പോൾ നമുക്കത് കേട്ടിരിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഒരുപാട് അച്ചീവ്മെന്റ് ക്രിക്കറ്റിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു താരമാണ് വിരാട് കോഹ്ലി. അത് ആരെ പറ്റി പറയുകയാണെങ്കിലും നമുക്കതൊന്നും ആക്സെപ്റ്റബിൾ അല്ല എന്നുള്ളതാണ്. ഓസ്ട്രേലിയയെ പറ്റി പറയുമ്പോൾ ഓസ്ട്രേലിയക്ക് ഇതൊട്ടും തന്നെ പറയാനുള്ള യാതൊരു അർഹതയുമില്ല. കാരണം മത്സരം ജയിക്കാൻ വേണ്ടിയിട്ട് അണ്ടറാം വരെ ബൗൾ ചെയ്തിട്ടുള്ള ടീമാണ് ഓസ്ട്രേലിയ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതൊരു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ കോച്ചായിട്ടുണ്ടായിരുന്ന ഗ്രേഗ് ചാപ്പലായിരുന്നു അന്ന് ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ. ലാസ്റ്റ് ബോളിൽ ജയിക്കാനായിട്ട് അഞ്ചോ ആറോ റൺസാണ് ആ മത്സരത്തിൽ ന്യൂസിലൻഡിന് വേണ്ടിയിരുന്നത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ അനിയനാണ് ബോൾ ചെയ്തുകൊണ്ടിരുന്നത്, ട്രവർ ചാപ്പൽ. ട്രവർ ചാപ്പലിനോട് അണ്ടറാം ബോൾ ചെയ്യാൻ പറയുകയായിരുന്നു. അന്ന് അങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നു, ബോൾ എങ്ങനെ വേണമെങ്കിലും എറിയാമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ട്രവർ ചാപ്പൽ ആ ബോൾ ഉരുട്ടി വിടുകയും ന്യൂസിലൻഡ് ആ ബോൾ ഡിഫൻസ് കളിക്കുകയും അദ്ദേഹം ആ ബാറ്റ് ചെയ്ത ആൾ ബാറ്റ് വലിച്ചെറിഞ്ഞ് നടന്നു പോകുന്ന വീഡിയോ ഒക്കെ ഇപ്പോഴും യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ക്രിക്കറ്റ് കളിച്ച് ജയിക്കാനായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യുന്ന ഓസ്ട്രേലിയക്കാർ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അത് ആക്സെപ്റ്റബിൾ അല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഞാൻ വിരാട് കോഹ്ലിനെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. വിരാട് കോഹ്ലി ചെയ്തത് തെറ്റ് തന്നെയാണ്. കാരണം ശരീരത്തിൽ തൊട്ടുള്ള യാതൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം ഇതുപോലെയുള്ള സ്ലെഡ്ജിങ് ഒക്കെ ഡെഫിനറ്റ് ആയിട്ട് നമുക്ക് ഇഷ്ടം പോലെ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, ആ, ഈ സാൻഡ് പേപ്പർ ഗേറ്റ് എന്ന് പറയുന്ന ഒരു വലിയ വിവാദമുണ്ടായി. ഓസ്ട്രേലിയക്കാർ സാൻഡ് പേപ്പർ ഉപയോഗിച്ച് ബോൾ ചരണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കൊരു ആ, വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു സ്റ്റീവ് സ്മിത്തിനും അതുപോലെ തന്നെ ആ, ഡേവിഡ് വാർണറിനും ഒക്കെ. ആ സമയത്തുള്ള അവരുടെ ഒരു വീഡിയോ ഉണ്ട്, ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട്, എനിക്ക് തോന്നുന്നു ആമസോൺ പ്രൈമിലാണെന്ന് തോന്നുന്നു. അത് നമ്മൾ പോയി കാണുകയാണെങ്കിൽ അവരുടെ ആ ഒരു പ്രശ്നവും അതിൽ നിന്ന് അവരുടെ കംബാക്കും ഒക്കെയാണ്. അതിൽ ഈ ജസ്റ്റിൻ ലാങ്ങറാണ് അവരുടെ കോച്ചായിട്ട് ആ സമയത്തുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അത് അവരുടെ ഡ്രസ്സിംഗ് റൂമിലെ കാര്യങ്ങളാണ് ഷൂട്ട് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. ഡ്രസ്സിംഗ് റൂമിലുള്ള സംഭവങ്ങൾ ഓരോ സിറ്റുവേഷൻ കഴിയുമ്പോഴും ഓരോ ദിവസത്തെ മാച്ച് കഴിയുമ്പോഴും അവരുടെ ഒരു സംസാര രീതി അല്ലെങ്കിൽ അവരെങ്ങനെയാണെന്ന്. അപ്പോൾ ഓരോ പ്രാവശ്യം ഔട്ടായി വരുമ്പോഴും ബാറ്റ് എടുത്ത് വലിച്ചെറിയുക, ഗ്ലൗ എടുത്ത് വലിക്കുക, ഹെൽമെറ്റ് വലിച്ചെറിയുക, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. ഓരോരുത്തർ ഓരോ രീതിയിലാണല്ലോ റിയാക്ട് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ആ വീഡിയോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിൽ ഓരോ സെൻറ്റൻസ് പറയുമ്പോഴും മിനിമം ഒരു മൂന്ന് ചീത്തവാക്കുകളെങ്കിലും അതിൽ യൂസ് ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കും. അത് യൂസ് ചെയ്യാതെ അവർക്ക് ജീവിക്കാൻ കഴിയില്ല. ഇതാണ് ഓസ്ട്രേലിയക്കാരുടെ ഒരു കൾച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ അവർക്കെതിരെ ആരെങ്കിലും ഇതുപോലെയുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യുമ്പോൾ പ്രതികരിക്കുന്നതിനോടാണ് നമുക്ക് പ്രശ്നം. അല്ലെങ്കിൽ അവർ ഡീസൻ്റ് ആയിട്ടുള്ള ആളുകളാണ്. ഇപ്പോൾ ന്യൂസിലൻഡുകാരൊക്കെയാണ് ഇതുപോലെ പറയുന്നതെങ്കിൽ നമുക്ക് വലിയ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം അവർ അതുപോലെ ജെന്റിലായിട്ടുള്ള ആളുകളാണ്, അതുപോലെ ഒരു ജെന്റിൽമാൻസ് ഗെയിം എന്ന് പറയുന്ന ക്രിക്കറ്റിനെ അതുപോലെ കാണുന്ന ആളുകളാണ്. പക്ഷേ ഓസ്ട്രേലിയൻസ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെകുത്താൻ വേദമോതുന്നു എന്ന് മാത്രമേ നമുക്കിതിൽ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഏതായാലും ഈ ഒരു പരമ്പര എന്ന് പറയുന്നത് ഇതുപോലെയുള്ള നല്ല ഹോട്ടായിട്ടുള്ള ഒരുപാട് മൊമെന്റ്സിലൂടെ കടന്നു പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം നമ്മൾ കണ്ടതാണ്, കുറേ ദിവസങ്ങളായിട്ട് ഇതുപോലുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനിയും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഈ ഒരു പരമ്പരയിൽ ഉണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.